ഹലോ ഗൈസ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് അവിടെ ചൂട വെക്കുന്നുണ്ട്. ഒരു കിലോയ്ക്ക് 100 രൂപ. അപ്പം ഞങ്ങൾ ഓർത്തെന്നാൽ ഒന്ന് തകർത്തേക്കാന്ന് വെച്ച് ഞങ്ങളും അച്ചാറിടാൻ വേണ്ടി കുറച്ച് മേടിച്ചു.
മീനച്ചാർ.
മീനച്ചാറിടാൻ പോവാണ്. അപ്പം കുറച്ച് ദിവസത്തേക്കിന് നമുക്കൊന്ന് എന്താ അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ, ഒരു കറി നേരത്തെ മുൻകൂട്ടി കണ്ടു വെക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ മേടിച്ചു. അപ്പം ഞങ്ങൾ അച്ചാറിടാൻ പോവാണേ. അപ്പം നമുക്ക് തുടങ്ങാം. എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ പറയുവാണ്. ഞാൻ നേരത്തെ മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുളക് പൊടിയും കായവുമാണ്. ഇത് കശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. കാരണം ഗൗരിക്കും ഫനുവിനും എരിവ് പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ എടുത്തത്. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ഉലുവ, ഇത്രയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഞാൻ പിന്നെ നേരത്തെ വറുത്ത് വെച്ച പാത്രമാണ്. അപ്പം അത്ര എണ്ണ കളയണ്ടെന്ന് കരുതിയിട്ട് ഞാൻ അതിനകത്ത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
തോർത്ത് വെച്ചു.
അപ്പം ഞാൻ എൻ്റെ പണി തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ മീൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നു. എന്നാലും ഒന്നുകൂടെ കാണിക്കുവാണ്. ഇതെൻ്റെ നമ്മുടെ നെത്തോലിയാണ് വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ ഗ്യാസ് ഓൺ ആക്കുവാണേ. സോറി ഗൈസ്, കുറ്റി ഓഫായിരുന്നു, ഇപ്പോൾ ഓൺ ആക്കിയിട്ടുണ്ട്.
അപ്പൊ എല്ലാരും ഞങ്ങളുടെ വീഡിയോസ് സബ്സ്ക്രൈബും ലൈക്കും ചെയ്യുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി.
സൺഫ്ലവർ ഓയിലാണേ. എന്നാൽ കുറച്ച് ദിവസം നമുക്ക് ഇരിക്കുമായിരുന്നു. അപ്പം സൺഫ്ലവറിൽ ചെയ്യുവാണെങ്കിലേ, ഇല്ലെങ്കിൽ ഞാൻ സാധാരണ ചെയ്യുന്ന പാം ഓയിലിനകത്താണ് ചെയ്യുന്നത്. അതാണെങ്കിലും നമുക്ക് 1-2 മാസം വരെ യൂസ് ചെയ്യാൻ പറ്റും. അത്രയും വരെ ഒന്നും ഇരിക്കത്തില്ല, രണ്ടാഴ്ച പോലും ഗൗരി ഇവിടെ വെക്കത്തില്ല. എന്നെ നോക്കി പേടിപ്പിക്കുന്നു. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞ കൂട്ടത്തിൽ രണ്ട് സാധനങ്ങൾ പറയാൻ വിട്ടുപോയായിരുന്നു. ഒന്ന് കടുക്, പിന്നെ കരിവേപ്പില. ഞാൻ കടുക് അങ്ങോട്ടിട്ടു. നമ്മുടെ കടുകെല്ലാം പൊട്ടി. ഇനി ഒരു കൈ അകലത്ത് മാറി നിന്ന് നമ്മൾ കരിവേപ്പില ഇടുക. സാധാരണ അച്ചാറിനകത്ത് ഇടുന്നതിനേക്കാളും ഇച്ചിരി കൂടുതൽ ഉലുവ ഇടുവാണ്. അത് പച്ചുലുവയാണ് ഇട്ടത്. കാരണം ചൂടായതുകൊണ്ട് തന്നെ ഗ്യാസ് കയറുമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നല്ല ടേസ്റ്റ് കിട്ടും ഉലുവ പൊട്ടിക്കുവാണെങ്കിൽ. ഇനി അടുത്ത ഇഞ്ചി ഇടുവാണ്, വെളുത്തുള്ളി. ഇത് ഒരു കുടം വെളുത്തുള്ളിയാണ്. ഒന്ന് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ വഴറ്റാം. ഉപ്പൂടി ഇടുവാണ്. അതെന്നു വെച്ചാൽ പെട്ടെന്ന് അത് വഴണ്ട് വരാൻ വേണ്ടിയിട്ടും ആ വെളുത്തുള്ളിയിലൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടുമാണ്.
ഉം.
ആശന്മാലുപ്പ് ആശന്മാർ ഉപ്പുടി.
എടി ആശ.
ഗൗരിക്കുട്ടാ, മണം വരുന്നുണ്ടോടാ?
നല്ലോട്ടുണ്ട്.
ആ, ഇത് ബ്രൗൺ കളറായി. ഇനി നമ്മൾ പൊടികളെല്ലാം ചേർക്കുവാണ്. മുളക് പൊടി, കായപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്.
എന്ത് കളറ്, ഏത് കളറ്, ഏത് കളറൊക്കെയാണ് സംഭവം?
ജസ്റ്റ് ഒന്ന് മൂത്തോട്ടെ. ഒന്ന് കളറ് മാറുന്നത്, അതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റാം. മൂത്തിട്ടുണ്ട് മുളക്. ഇനി നമ്മൾ വിനാഗിരി ഒഴിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ട്. ഇനി മീൻ അങ്ങോട്ട് ആഡ് ചെയ്യുവാണ്.
ഓ,
ഗൗരിയുടെ വായിലൂടെ കപ്പൽ ഓടുവാണ്.
നല്ല മണം, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ഗൈസ്, ഒരു മീൻ താഴെ പോയി. രണ്ട് മീനുകൾ താഴെ പോയിട്ടുണ്ട്. അപ്പൊ മമ്മി അറിഞ്ഞോണ്ട് തന്നെ താഴെ ഇട്ടതാണ്. അതുകൊണ്ട് സോറി.
അറിഞ്ഞോണ്ടിട്ടാണ് അത് ഇളക്കിയപ്പോ തെറിച്ചു പോയല്ലേ?
എന്തിയമ്മ? എന്തിയമ്മ? ബൈ. പിന്നെ അത്
ഗൈസ്, അപ്പം നമ്മുടെ അച്ചാർ റെഡി ആയി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം വില കുറവായതുകൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് മേടിക്കാനും പിന്നെ വെട്ടുന്ന ഒരു പാടേ ഉള്ളൂ. അപ്പം ബൈ.
ബൈ. എല്ലാവർക്കും ഇല്ലേ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. താഴെ കമന്റ് കൊടുത്തിട്ടുണ്ട്, അടിക്കണം.